ഹലോ മാഡം, ഹെൽമെറ്റെല്ലാം എടുത്തിട്ട് എങ്ങോട്ടാണ്?
Welcome to Puli Inji. Guys, നമുക്കൊരു സ്ഥലത്ത് പോവാം. വരൂ ഗൈസ്. അങ്ങനെ വണ്ടി വന്നു, വണ്ടിയിൽ കയറി പോയിക്കൊണ്ട് നിൽക്കുവാണ്. നമ്മൾ എവിടെയാ പോകുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഞാൻ പറ- പറയുന്നില്ല എവിടെയാണെന്ന്. നിങ്ങൾ നേരിട്ട് കണ്ടോ? ഉം, കൂടുതൽ ലേഡീസിന് ഇഷ്ടപ്പെട്ട സ്ഥലത്താണ് പോകുന്നത്. അങ്ങനെ ഞാൻ കാഴ്ചയൊക്കെ കണ്ട് ഉറങ്ങിപ്പോയി ഫ്രണ്ട്സ്. ഇവിടെ സൈഡിലൊക്കെ മൺപാത്രങ്ങൾ കാണുന്നുണ്ട് ഫ്രണ്ട്സ്. ടോയ് കുതിരകളും എന്തൊക്കെയോ കാണുന്നുണ്ട്. അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. പറ്റുവാണെങ്കിൽ എല്ലാവരും ഡൽഹിയിൽ കറങ്ങാൻ വരണം. അടിപൊളി സ്ഥലമാണ്. എന്തൊക്കെയോ കാണാനൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. ഇനി ഞാൻ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള സ്ഥലം കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് അങ്ങോട്ട് നോക്കിയേ, എന്താ കാണുന്നേ? എല്ലാവരും കാണുന്നുണ്ടോ ഫ്രണ്ട്സ്? നമ്മുടെ ഇന്ത്യ ഗേറ്റ് സൂപ്പർ അല്ലേ? ഇന്ത്യ ഗേറ്റിന് പോകുന്ന വീഡിയോ ഞാൻ വേറൊരു ദിവസം ഇടാം. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. എവിടെയാണെന്ന് കാണണ്ടേ? പാലിക ബസാർ. ഡൽഹിയിലെ അടിപൊളി മാർക്കറ്റാണ് പാലിക ബസാർ. ഇതൊരു വലിയ മാർക്കറ്റാണ്, ഒരു അണ്ടർഗ്രൗണ്ട് മാർക്കറ്റാണ്. അങ്ങനെ നമ്മളൊരു കടയിൽ കയറി എന്റെ ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ നോക്കി. ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. അങ്ങനെ അമ്മയും കടയിൽ കയറി ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്. അവിടെ ഒരുപാട് വെറൈറ്റി ഡ്രസ്സൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഒരുപാട് ഡ്രസ്സൊക്കെ നോക്കി. അങ്ങനെ നമ്മൾ ആ കടയിലിറങ്ങി. അവിടെ സൈഡിൽ രണ്ട് ക്യൂട്ട് പൂച്ചകളുണ്ടായിരുന്നു. ഞാൻ ഇതിന്റെ കൂടെ കളിക്കുമായിരുന്നു. കളിച്ചിട്ട് അമ്മയും അമ്മേനെയും കൂടി വിളിക്കുമായിരുന്നു. അമ്മ തൊട്ട് നോക്കുമ്പോൾ അമ്മക്ക് ചെടങ്ങനെ പേടിയായിനി. ഒരു കടയിലൊരു സ്റ്റാച്ചു ഉണ്ടായിരുന്നു. ഞാൻ ഇതിനെ തൊട്ടിട്ട് ഇത് വേറെ പേടിച്ചായി. പിന്നെ അവിടുന്ന് മെല്ലെ ഇറങ്ങി. കഴിച്ചപ്പോൾ ഞാൻ ഒരു ജ്യൂസ് വാങ്ങി കുടിച്ചു.
എന്നിട്ടില്ലേ ജ്യൂസ് വാങ്ങി കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ പോയത് ടോയ് ഷോപ്പിലാണ്. അതിന് ഞാൻ പാല് കൊടുക്കുന്ന വാങ്ങിയെടുത്തു. അത് ഈ ലയ്യെ പറഞ്ഞിട്ട് അച്ഛൻ വാങ്ങി വെച്ചു. ഞാൻ അവിടുന്ന് ഒരുപാട് ടോയ്സ് നോക്കി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടുന്ന് ടോയ്സ് മേടിച്ചു. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഈ ഷോപ്പ് കണ്ട അടിപൊളി ആന്റിക് ഷോപ്പല്ലേ? ഞാൻ ഡാൻസ് കളിക്കുന്ന കണ്ടോ ഫ്രണ്ട്സ്? ഇവിടെ കുറേ സാധനങ്ങൾ ഉണ്ടായിനി. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാന്നു. സംഭവം അടിപൊളിയായിരുന്നു. എന്നിട്ട് എന്റെ സാധനങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. Bye bye. Subscribe.